വണ്ടൂർ മുൻ MLA ആയ സഖാവ് കണ്ണനെയും അതുപോലെ ആ മണ്ഡലത്തെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇപ്പോൾ സ്ഥിരമായി മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് അവർ. നിയമസഭയിൽ മലപ്പുറം ജില്ലയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കുന്നതിനുള്ള ചില ഇടപെടലുകൾ NDF പോലുള്ള സംഘടനകൾ നടത്തുന്നു എന്ന കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് വണ്ടൂർ MLA ആയിരുന്ന സഖാവ് കണ്ണൻ മുമ്പ്, ഇപ്പോൾ നിയമസഭയിലില്ല, മുമ്പ് നിയമസഭയിൽ ഉന്നയിച്ച അവതരിപ്പിച്ച സബ്മിഷനുമായി ബന്ധപ്പെട്ടാണ് ഈ കള്ള പ്രചാരവേല ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനിടയാക്കുന്ന രീതിയിലാണ് നിയമസഭയിൽ MLA ആയിരുന്ന കണ്ണൻ പരിശ്രമിച്ചത് എന്ന പ്രചരണമാണ് യഥാർത്ഥത്തിൽ നടത്തി വരുന്നത്. കണ്ണൻ അവതരിപ്പിച്ചത് മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനെതിരെയുള്ള സബ്മിഷനാണ്. പറഞ്ഞുകൊണ്ട് തന്നെ, പേര് പറഞ്ഞുകൊണ്ട് തന്നെ, ആ പേരെല്ലാവർക്കും അറിയുന്ന പേര് തന്നെയാണ് NDF. ആ NDF എന്ന ഭാഗം മാറ്റി മലപ്പുറത്തെയും അതുപോലെ തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളെയും വലിയ രീതിയിൽ കടന്നാക്രമിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ മീഡിയ വൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മതപരമായ വിഭജനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. മതനിരപേക്ഷ സംരക്ഷിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള അതിൻ്റെ ഉള്ളടക്കം തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് അപലപനീയമാണ്, അപലപിക്കപ്പെടേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിലുള്ള പ്രചാരവേല മീഡിയ വൺ വഴി വളച്ചൊടിച്ച് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് എന്ന പ്രചാരവേല നടത്തുന്ന ഈ സന്ദർഭത്തിലും മതപരമായ സ്പർദ്ധ ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ഇതിലൂടെ നടക്കുന്നത് എന്നത് വസ്തുതാപരമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പോലീസിനെതിരായും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി തീരുകയാണ്. അതിന്റെ ഭാഗമായി ദാവൂദിനും മീഡിയ വണ്ണിനും എതിരായി നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.